Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. karthika മുക്കാൽ, rohini, makairam ആദ്യത്തെ പകുതി ഇടവം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി karthika നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ ആഴ്ച ഈ നാളുകാർക്ക് സാമ്പത്തികമായ ഉന്നമനം ഉണ്ടാകുന്നതാണ്. ലോണിന് അപേക്ഷ കൊടുത്ത നാളുകാർക്ക് ലോൺ ലഭിക്കുന്നതായിരിക്കും. നാളുകളായി തിരികെ കിട്ടാത്ത കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. രോഗ ദുരിതങ്ങൾ അലട്ടുന്നവർക്ക് രോഗങ്ങളിൽ നിന്നുള്ള ഒരു മോചനം ലഭിക്കുന്നതായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാകാൻ സാധ്യത കാണുന്നു. ഈ ആഴ്ച ഈ നാളുകാരുടെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇനി രോഹിണി നക്ഷത്രക്കാരുടെ ആഴ്ചഫലം നോക്കാം. വിവാഹ തടസ്സങ്ങൾ നീങ്ങുവാൻ സാധ്യത കാണുന്നുണ്ട്. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യത ധാരാളമുണ്ട്. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ രാത്രികാലങ്ങളിലെ യാത്ര ഒഴിവാക്കുക. ഉദ്യോഗ നേട്ടം ഉണ്ടാകാൻ വളരെയധികം സാധ്യത കാണുന്നു. സാമ്പത്തികമായി ഉയർച്ചയാണ് ഈ നാളുകാർക്ക് ഈ ആഴ്ച കാണുന്നത്. സാമ്പത്തിക തടസ്സങ്ങൾ മാറുവാൻ സാധ്യത കാണുന്നു. ഈ ആഴ്ചയിലെ ഈ നാളുകാരുടെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി makairam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. സർക്കാരിൽ നിന്ന് ധാരാളം അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വളരെ സാധ്യതയുണ്ട്. നാളുകളായി ആഗ്രഹിച്ച യാത്രകൾ തുടങ്ങുവാനുള്ള അവസരം ഒരുങ്ങിയിട്ടുണ്ട്. പുതിയ വാഹനങ്ങൾ മാറ്റിയെടുക്കുവാനും പഴയ വാഹനങ്ങൾ മോടിയോടുകൂടി പുതുക്കുവാനും സാധ്യത കാണുന്നു. കാർഷിക മേഖലയിൽ വളരെ ഉയർച്ചയാണ് കർഷകർക്ക് കാണിക്കുന്നത്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ഉയർച്ചയിലേക്കാണ് കാണിക്കുന്നത്. പ്രതിദിന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഉത്സവ മേഖലകളിൽ പണിയെടുക്കുന്നവർക്കും വളരെയധികം ഉയർച്ച കാണിക്കുന്നു. ആരോഗ്യം ഈ ആഴ്ച നാളുകാർക്ക് വളരെ തൃപ്തികരമാണ്. ഈശ്വരനോടുള്ള ഭക്തി എല്ലാവിധ തടസ്സങ്ങളിൽ നിന്നും എല്ലാ നാളുകാരെയും രക്ഷിക്കുന്നതായിരിക്കും. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേർന്നു ഐശ്വര്യം ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നമസ്കാരം.